ഇനി stylish Chamravattam. Classic tiles, floorings and sanitary ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
Kerala ത്തിൽ അടുത്ത സമയത്തായി ഉയർന്നു വന്നിട്ടുള്ള കോളികൾ കോളിളക്കം സൃഷ്ടിച്ച ഒരുപാട് കാര്യങ്ങൾക്ക് ഇന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി കൊണ്ട് വിശദീകരണം ഒട്ടും തന്നെ ആയിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഈ പൂരം കലക്കിയോ ആ ക്വസ്റ്റ്യൻ ചെറിയ ഒന്നല്ല. തൃശ്ശൂരിൽ ബി ജെ പിക്ക് അതും ഒരു പാർലമെൻറ്റ് സീറ്റിൽ ഉണ്ടായ ജയ ജയം അത് ഒരുമാതിരി കുളം കലക്കി മീൻ പിടിച്ചതാണോ? അതൊരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അത് പ്ലാൻ ചെയ്ത് പൂരം പോലെ വൈകാരികമായ ഒരു വിഷയം എടുത്ത് പ്ലാൻ ചെയ്ത് പൂരം കലക്കി അവിടെ ജയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത് രാഷ്ട്രീയ Kerala ത്തിൽ ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ടായാലും ശരി, ഇനി അതല്ല പോലീസ് ഓഫീസർമാർ അവരിപ്പോൾ നിരന്തരം ആർ എസ്സുകാരെ കാണുന്നു, അവർക്ക് അങ്ങനെ ഒരു നിലപാടൊക്കെ ഉണ്ട്. എങ്ങനെ ആയാലും ശരി, സർക്കാരിനാണല്ലോ, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പം അങ്ങനെ കൃത്രിമമായി പൂരം കലക്കി നേടിയതാണോ അവിടെ ഉണ്ടായ വിജയം? അത് രാഷ്ട്രീയ Keralam സംശയം പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതൊരു ഭരണകക്ഷി എം എൽ എ മാത്രമല്ല, Kerala ത്തിലെ പ്രതിപക്ഷം മാത്രമല്ല, അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ തോറ്റ രണ്ട് സ്ഥാനാർത്ഥികളും പറയുന്നു. അതിലൊന്ന് വളരെ സീനിയറായിട്ടുള്ള ഇടതു മുന്നണിയിലെ തന്നെ ഒരു മുൻമന്ത്രി ആണ് പിന്നെ ഈ സംശയം പ്രകടിപ്പിക്കുന്നത്. അവരൊക്കെ ഇപ്പോൾ അത് സംബന്ധിച്ച് വിവരത്തിൻ്റെ പിന്നാലെയാണ്, വിവരാവകാശം നോക്കി എന്താ സംഭവിച്ചത് എന്ന് നോക്കി നടക്കുകയാണ്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു വിശദീകരണവും ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം മൂലം ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമത്, അത് സംബന്ധിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് പറയാ വരാനുണ്ട് എന്ന് പറയുന്നു. അന്വേഷണം നടത്തുന്നത് ആരോപണ വിധേയർ തന്നെ. അപ്പോൾ പിന്നെ ആ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും അതിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ല. അത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. മറ്റൊന്ന്, നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ Malappuram ജില്ലയിലുണ്ടായ അന്നത്തെ പോലീസിങ്ങിൻ്റെ ഒരു വൈ വൈകല്യങ്ങൾ ഞങ്ങൾ അന്ന് തന്നെ ഉയർത്തി കാണിച്ചതാണ്. ഇപ്പോൾ പറയുന്നതല്ല. ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ വെളിപ്പെടുത്തിയപ്പോൾ വന്ന വിഷയമൊന്നുമല്ല. താമർ ജിഫ്രി മത്സരിച്ച മരിച്ച ആ സമയത്ത് ആ ഇലക്ഷൻ്റെ ഒക്കെ തൊട്ട് മുമ്പ് ഉണ്ടായ ആ സംഭവത്തിൽ വളരെ പിന്നെ ആഴത്തിൽ പോയി ഞങ്ങൾ പറഞ്ഞതാണ്, ഇതിൽ നടന്നിരിക്കുന്നത് മുഴുവൻ കൊടും ക്രൂരതയാണ്.
അതുപോലെ തന്നെ കൊടിയ മർദ്ദനാണ്. അത് ഒറ്റപ്പെട്ട ഒരു കേസല്ല, ഇവിടെ നിരന്തരം നടക്കുന്നുണ്ട് എന്ന ആരോപണം ഞങ്ങളന്ന് ഉന്നയിച്ചതാണ്. പിന്നെ സ്വർണ്ണവേട്ട മാത്രമല്ല ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, അതിനോടനുബന്ധമായി എന്തൊക്കെ നടക്കുന്നുണ്ടെന്നും താൻ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റേ സേന അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതൊക്കെ അദ്ദേഹം തന്നെ സംസാരിക്കുന്നത് ഫോൺ ചേർന്ന് നമ്മൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വിശദീകരണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം കൊണ്ടോ തീരുന്ന വിഷയങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ജില്ലയിൽ ക്രൈമുകൾ കൂട്ടാൻ നോക്കി, അതുപോലെ തന്നെ കോഴിക്കോട് എയർപോർട്ടിനെ ഒരു കള്ളക്കടത്ത് കേന്ദ്രമാക്കി, അങ്ങനെ ഒക്കെ അതൊക്കെ ഒരു ഒരു സാധാരണഗതിയിൽ അങ്ങ് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്, അതിലൊന്നും യാതൊരു കുറ്റവുമില്ല എന്ന് പറഞ്ഞ് അവരെ ഒന്നും വെള്ള പൂശിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് ഞങ്ങൾ അന്ന് തന്നെ ഇതിൻ്റെ ഭീകരത മുഴുവൻ ചൂണ്ടിക്കാണിച്ചതാണ്. അത് ഇപ്പോഴും അതേപോലെ നിൽക്കുകയാണ്. തീർച്ചയായും അത് അത് അതിൽ അന്വേഷണം വേണം. അതിനുവേണ്ടി യു ഡി എഫും അതുപോലെ തന്നെ ഞങ്ങളൊക്കെയും ക്യാമ്പയിൻ തുടരും, പ്രക്ഷോഭം തുടരും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.